ഒരുപാട് പേർക്കുള്ള വയറ് സംബന്ധമായിട്ടുള്ള ഒരു അസുഖം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു ഡൗട്ടും ഇല്ലാണ്ട് പറയാം, അത് ഗ്യാസ്ട്രൈറ്റിസ് ആണെന്ന്. സോ ഇന്ന് നമുക്ക് ആ ടോപ്പിക്കിനെ കുറിച്ച് തന്നെ ഡിസ്കസ് ചെയ്യാം. നമസ്കാരം, ഞാൻ doctor Athira, doctor Basil's homeo hospital, Pandikkad, Malappuram, Nadakkavu, Kozhikode. എന്താണ് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് ചോദിച്ചാൽ പല തരത്തിലുള്ള symptoms or wide varieties of symptoms ആണ് ഗ്യാസ്ട്രൈറ്റിസിനുള്ളത്. ചിലർക്ക് അതൊരു നെഞ്ചരിച്ചിലാവാം, ചിലർക്കത് പുളിച്ചു തേടലാവാം, വയറ് ഗ്യാസ് വന്ന് നിറഞ്ഞു നിൽക്കുക, ഏമ്പക്കം, അതുപോലെ തന്നെ നെഞ്ചിൽ ഇങ്ങനെ ഒരു കനം പോലെ തോന്നുക, നെഞ്ചിൽ കഫം കെട്ടി നിൽക്കുന്ന പോലെ, ഇനി ഉറക്കം ഡിസ്റ്റർബ്ഡ് ആയ പ്രശ്നം വരിക, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പ്രശ്നം വരിക, ഭക്ഷണം കഴിച്ചാൽ അതൊരു പ്രശ്നമായിട്ട് മാറുക. പിന്നെ നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് പേരുണ്ട് അല്ലേ, എത്ര ഭക്ഷണം കഴിച്ചാലും വെയിറ്റ് ഒന്നും കൂടാതെ. അങ്ങനെ ഇത്തരത്തിൽ ഒരുപാട് അധികം സിംറ്റംസ് ആണ് നമ്മുടെ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്ന അസുഖത്തിനുണ്ടാവുക. ഇത്രയ്ക്കും സിംറ്റംസ് ഉള്ളതായിട്ട് പോലും വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ പലരും ഗ്യാസ്ട്രൈറ്റിസ് എന്നുള്ള ഒരു അസുഖത്തിന് ഡീല് ചെയ്യാറ്. അതായത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നുമ്പോൾ തന്നെ നമ്മൾ എന്ത് ഏതെങ്കിലും ഒരു ഗ്യാസിൻ്റെ ഗുളിക അപ്പം തന്നെ എടുത്ത് കഴിക്കണു, അപ്പോൾ ആ സിംറ്റംസ് ഒന്ന് മാറുന്നു, അപ്പോൾ നമ്മളത് വീണ്ടും വീണ്ടും ഈ സിംറ്റം ഉണ്ടാകുമ്പോൾ നമ്മൾ ഇതേ പ്രോസസ്സ് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. എത്ര പേരാണ് അതിനൊരു പെർമനൻറ്റ് സൊല്യൂഷൻ വേണമെന്ന് കരുതിയിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് സീരിയസ് ആയിട്ട് എടുക്കുന്നത്? വളരെ കുറച്ച് പേരായിരിക്കും. എല്ലാവരും ഇതേപോലെ ഈ അസുഖം ഇങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുക. അല്ലാതെ കംപ്ലീറ്റ് ആയിട്ടൊരു ക്യൂർ എന്ന രീതിക്ക് ആരും തന്നെ ഈ ഗ്യാസ്ട്രൈറ്റിസ് പോലത്തെ അസുഖത്തിനെ കാണാറേ ഇല്ല. പലർക്കും ഫുഡ് മാത്രം ശ്രദ്ധിക്കുമ്പോൾ തന്നെ ഈ ഒരു പ്രശ്നം പൂർണ്ണമായിട്ടും തന്നെ മാറിക്കിട്ടും. പക്ഷേ ഭൂരിഭാഗം ആൾക്കാർക്കും ഇതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കാനുള്ള ചാൻസ് ആണ് കൂടുതൽ. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ കുറേ പൊടിക്കൈകളൊക്കെ നോക്കിയിട്ട് ഇത് ട്രീറ്റ് ചെയ്യുന്നതിന് മുന്നേ ഇതിനെ അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഗ്യാസ്ട്രൈറ്റിസ് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഹൈപ്പർ ആസിഡിക് ആയിട്ടുള്ളതുമുണ്ട്, മറ്റേത് ഹൈപ്പർ ആസിഡിറ്റി ഉള്ളതുമുണ്ട്. അപ്പോൾ ഏതാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് സ്വന്തമായിട്ട് അതിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യാന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. മേജറായിട്ട് എന്തൊക്കെയാണ് ഈ ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്നുള്ളത് നോക്കാം. ഒന്നാമത്തേതായിട്ട് പറയുന്നത് എച്ച് പൈലോറി ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ ആണ്. എങ്ങനെയാണ് ഈ എച്ച് പൈലോറി ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത്? നമ്മുടെ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വാട്ടർ, ഫുഡ് ഇതൊക്കെ വഴി തന്നെയാണ് എത്തുന്നത്. അതായത് നമ്മുടെ ഭക്ഷണം, വെള്ളം ഇതൊക്കെ വൃത്തിയില്ലാണ്ട് സൂക്ഷിക്കുക അല്ലെങ്കിൽ പാകം ചെയ്യുക, ഇതിലൂടെയൊക്കെ തന്നെയാണ് നമ്മുടെ ബാക്ടീരിയ വയറിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ ബാക്ടീരിയ ഒരുപാട് നാളിങ്ങനെ നമ്മുടെ ഇൻഡസ്റ്റൈനിൽ നിൽക്കുമ്പോൾ അത് പിന്നെ പെപ്റ്റിക് അൾസർ പോലത്തെ കണ്ടീഷൻസിലേക്കാണ് എത്തുക. ഇനി ട്രീറ്റ് ചെയ്യാണ്ട് ഒരുപാട് നാളായിട്ട് ഒരു എച്ച് പൈലോറി ബാക്ടീരിയ ഇൻഫെക്ഷൻ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രീ ക്യാൻസറസ് ലേഷൻസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ക്യാൻസർ വരെയുള്ള കണ്ടീഷൻസ് വരെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്കറിയാം ഈ മൈഗ്രെയിൻ പോലത്തെ ഒരു അസുഖങ്ങൾ അല്ലേ, എത്ര മരുന്ന് കഴിച്ചാലും മാറാത്ത മൈഗ്രെയിൻ പേഷ്യൻസ് നമുക്ക് ഒരുപാട് കണ്ടിട്ടുണ്ട്. അതായത് അവർക്ക് ഈ എച്ച് പൈലോറി ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ ആണ് ആ ഒരു മൈഗ്രെയിൻ റീസൺ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് ക്യൂർ ചെയ്യാണ്ട് നമുക്ക് ഒരിക്കലും മൈഗ്രെയിന് മാത്രം മരുന്നെടുത്തുകൊണ്ട് അവർക്ക് ഒരിക്കലും അവരുടെ രോഗം പൂർണ്ണമായിട്ടും മാറില്ല എന്നുള്ളതാണ്. അതുപോലെ ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഒരു രണ്ടാമത്തെ റീസൺ ആയിട്ട് നമ്മൾ പറയുന്നത് പുകവലി സ്ഥിരമായിട്ട് ശീലാക്കിയിട്ടുള്ള ആളുകൾക്ക് അവരുടെ ഇൻഡസ്റ്റൈൻ്റെ ലൈനിങ് ഡാമേജ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരം ആളുകളിൽ ഗ്യാസ്ട്രൈറ്റിസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെയാണ് ആൽക്കഹോളിസം. സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ആൾക്കാർ അവരുടെ അസിഡിറ്റി ഇങ്ങനെ കൂ അവർക്ക് അസിഡിറ്റി വീണ്ടും കൂടി കൂടി വേഴ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വരുന്നതാണ് ഫുഡിൻ്റെ അലർജി ഉള്ള ആളുകൾ, അതുപോലെ തന്നെ ഫുഡ് പോയ്സണിങ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുക, ഇതൊക്കെ ഗ്യാസ്ട്രൈറ്റിസിന് കാരണമാണ്. പിന്നെ നമ്മുടെ ഒരു മെൻ്റൽ സ്ട്രെസ്സ്, കൂടുതലായിട്ട് സ്ട്രെയിൻ ചെയ്യുക, അങ്ങനത്തെ അതായത് ഉറക്കമില്ലാത്തൊരവസ്ഥ, ഇങ്ങനത്തതും ഗ്യാസ്ട്രൈറ്റിസിന് ഒരു റീസൺ ആയിട്ട് പറയുന്നുണ്ട്. പിന്നെയുള്ളൊരു കാര്യമാണ് നമ്മൾ നിസാരമായിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ തന്നെ ഓടി ചെന്നിട്ട് പെയിൻ കില്ലേഴ്സ് കഴിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ. അവർ അത്തരം ആളുകൾക്ക് അനാവശ്യമായിട്ട് ഇങ്ങനെ പെയിൻ കില്ലേഴ്സ് ഒക്കെ എടുക്കുന്ന ആളുകളിലും നമ്മൾ ഗ്യാസ്ട്രൈറ്റിസ് വളരെ കോമൺ ആയിട്ടാണ് കാണുന്നത്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ നമ്മുടെ ഫുഡും അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലും ഒക്കെ കൺട്രോൾ ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് ഗ്യാസ്ട്രൈറ്റിസിനെ പൂർണ്ണമായിട്ടും ഇല്ലാതെയാക്കാം എന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഗ്യാസ്ട്രൈറ്റിസിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതിലൊരു ഔഷധ ഗുണം കണ്ടെത്തിയിട്ടുള്ള സാധനങ്ങളാണ് ഈ കരിഞ്ചീരകം, അതുപോലെ തന്നെ നന്നാരി, മഞ്ഞൾ, ഇരട്ടി മധുരം തുടങ്ങിയവ. അപ്പോൾ ഇത്തരം സാധനങ്ങൾ നമ്മൾ ഡെയിലി കുടിക്കുന്ന വെള്ളത്തിൽ അത് ഇത് ഈ ഇത്തരം സാധനങ്ങൾ ഉപയോഗിച്ച് വെള്ളം തിളപ്പിച്ച് ഡെയിലി നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ഗ്യാസ്ട്രൈറ്റിസ് എന്നുള്ള കണ്ടീഷനെ ഒരു ഒരു പരിധി വരെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇത് നമുക്ക് ഒരു ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഡയറ്റിലാണ്. ഡയറ്റിൽ ഒന്നാമതായിട്ട് നമ്മൾ പരിപ്പ്, അമിതമായിട്ടുള്ള പരിപ്പ്, പയറ്, അതുപോലെ തന്നെ ധാന്യങ്ങൾ, ഇവയൊക്കെ ഉപയോഗം നമ്മൾ നന്നായിട്ട് തന്നെ കൺട്രോൾ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ എച്ച് പൈലോറിയുടെ മെയിനായിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആണ് ഇതൊക്കെ. അപ്പോൾ ഇതൊരിക്കലും കട്ട് ചെയ്യാണ്ട് നമ്മളിപ്പോൾ ഇത് എത്രത്തോളം ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും അത് അത്ര തന്നെ എഫക്റ്റീവ് ആവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇതിന് പകരം നമുക്ക് കഴിക്കാവുന്നതാണ് ഈ ബ്രൗൺ റൈസ്, ഓട്സ് പോലത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ഈ പരിപ്പിനും പയറിനൊക്കെ പകരം നമുക്ക് നമ്മുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ഫുഡിൽ മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കേണ്ടതാണ് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ. അതിൽ എപ്പോഴും സിട്രസ് ഫ്രൂട്ട്സ്, അതായത് പുളിയുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മൾ അവോയ്ഡ് ചെയ്യണം. അതായത് ഓറഞ്ച്, നാരങ്ങ പോലത്തെ സിട്രസ് ഫ്രൂട്ട്സ്. പിന്നെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാൻ പറ്റിയ നല്ല ഫ്രൂട്ട്സ് ആണ് ഈ വാട്ടർമെലണ്, അതുപോലെ തന്നെ പഴങ്ങൾ, പിന്നെ മധുരക്കിഴങ്ങ്, മാംഗോ, പപ്പായ, ഇതൊക്കെ നല്ലതാണ്. ഇതൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാം. അതുപോലെ തന്നെ ഇലക്കറികൾ ധാരാളമായിട്ട് കഴിക്കുക, ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക, നട്ട്സ് കഴിക്കുക, ഇതൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷൻസ് ആണ് നമുക്ക് നമ്മുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാനുള്ളത്. പിന്നെ നമ്മൾ നമ്മുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കേണ്ടതാണ് പ്രോബയോട്ടിക് ആയിട്ടുള്ള തൈര്, മോര് തുടങ്ങിയവ. അതായത് ഈ തൈര് മോരൊക്കെ പുളി കുറഞ്ഞത് വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇത്തരം നമ്മുടെ ഗട്ട് ഹെൽത്തിനെ വളരെയധികം പോസിറ്റീവായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാധനങ്ങളാണ് ഈ ഇത്തരത്തിലുള്ള പ്രോബയോട്ടിക് തൈരുകളും മോരും ഒക്കെ. ഇപ്പം നമ്മൾ ഡയറ്റ് മാത്രമല്ല, നമ്മുടെ ലൈഫ് സ്റ്റൈലും അതുപോലെ തന്നെ ഒരു ചിട്ടയുള്ളതാക്കി മാറ്റുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നാമത്തേത് സ്ട്രെസ്. ഇപ്പം ഇപ്പം നമ്മുടെ ചുറ്റുപാടിലും വളരെയധികം വർക്ക് സ്ട്രെസ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം അതിൻ്റെ ഈ സ്ട്രെസ് മെയിനായിട്ട് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമുക്ക് ചെയ്യാനാവുന്നതാണ് അതായത് നല്ല ഗുഡ് സ്ലീപ്പ് എന്ന് പറയുന്നത്. അതായത് ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു സെവൻ ടു എയ്റ്റ് ഹവേഴ്സ് എങ്കിലും ഡെയിലി നമ്മൾ ഉറക്കം നമുക്ക് കിട്ടുന്ന രീതിക്ക് വേണം നമ്മുടെ ഒരു ഡേ ടു ഡേ ആക്ടിവിറ്റീസ് നമ്മൾ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് രാത്രി എപ്പോഴും നമ്മളൊരു ഏഴ് മണിക്ക് മുന്നെങ്കിലും നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്നാക്സ്, ഫ്രൈഡ് ആയിട്ടുള്ള സാധനങ്ങളും ഇങ്ങനത്തെ പാക്ഡ് ആയിട്ട് ഫുഡും അങ്ങനത്തെ ഒക്കെ കഴിക്കുന്നത് മാക്സിമം നമ്മൾ എന്ത് ചെയ്യണം, അവോയ്ഡ് ചെയ്യുകയും വേണം. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത് ആക്ച്വലി അതൊരു ഇൻഫ്ലമേഷൻ ആണ്. അതായത് നമ്മുടെ ഇൻഡസ്റ്റൈനിൽ ഒരു ഇൻഫ്ലമേഷൻ നടക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ട്രീറ്റ് ചെയ്യാണ്ട് ഒരുപാട് കാലം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻഫ്ലമേഷൻ കൂടുകയും ഒരു അൾസർ എന്നുള്ള സ്റ്റേറ്റിലേക്കാണ് പിന്നെ നമ്മുടെ ഇൻഡസ്റ്റൈന് പോവുക. ഇങ്ങനെ ഈ അൾസർ ഒരുപാട് കാലം നിൽക്കുമ്പോൾ അതൊരു ഗ്യാ ഒരു ഗ്യാസ്ട്രിക് ക്യാൻസർ പോലത്തെ കണ്ടീഷൻസിലേക്ക് വരെ അത് നയിക്കാം. അപ്പോൾ നമുക്ക് കഴിയുന്ന പോലെ നമ്മുടെ ഡയറ്റും ലൈഫ് സ്റ്റൈലും ഒക്കെ നമ്മൾ കൺട്രോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അസുഖത്തിനെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്. ഇപ്പോൾ ഇത്രയും നമ്മൾ ഡയറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് അവോയ്ഡ് ചെയ്യേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് സ്പൈസി ആയിട്ടുള്ള ഭയങ്കര മസാലയായിട്ടുള്ള എരിവുള്ള ഭക്ഷണങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യണം. അതുപോലെ ഭയങ്കര ഫ്രൈഡ് ആയിട്ടുള്ള ഓയിലി ആയിട്ടുള്ള ഫാറ്റി ഫുഡ്സ് നമ്മൾ അവോയ്ഡ് ചെയ്യണം. ചീസ് പോലത്തെ അങ്ങനത്തെ ഉൽപ്പന്നങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിട്രസ് ഫ്രൂട്ട്സ്, ഓറഞ്ച്, അതുപോലെ തന്നെ നാരങ്ങ, പിന്നെ വെജിറ്റബിൾസിൽ വരികയാണെങ്കിൽ തക്കാളി പോലത്തെ പുളിയുള്ള വെജിറ്റബിൾസ് നമ്മൾ അവോയ്ഡ് ചെയ്യണം. മൈദ തുടങ്ങിയ ദഹിക്കാൻ ഒരുപാട് ടൈം എടുക്കുന്ന ഭക്ഷണങ്ങളില്ലേ, അത് നമ്മൾ മാക്സിമം നമ്മുടെ ഫുഡിൽ നിന്ന് അവോയ്ഡ് ചെയ്യണം. പിന്നെ ഈ സോഡ, അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, പുറത്തുനിന്ന് കിട്ടുന്ന പാക്ഡ് ആയിട്ടുള്ള ഐസ്ക്രീം, അതുപോലെ തന്നെ കേക്ക്, ചോക്ലേറ്റ്, ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഫുഡിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് തന്നെ അവോയ്ഡ് ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടു, അതായത് നമ്മളിപ്പോൾ എന്തൊക്കെയാണ് കാരണങ്ങളെന്ന് പറഞ്ഞു, നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു, ഇത്രയും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടും നിങ്ങൾക്ക് ഇങ്ങനത്തെ സിംറ്റംസ് കാണുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളതിനെ സീരിയസ് ആയിട്ട് തന്നെ എടുത്തിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ ടോപ്പിക്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.